നാളെ വിദ്യാഭ്യാസ ബന്ദ് പ്രഖ്യാപിച്ചതിനെ കുറിച്ചും ഒന്നാം ക്ലാസ് മുതൽ എട്ടാം ക്ലാസ് വരെയുള്ള വിദ്യാർത്ഥികൾക്ക് മുൻ നിശ്ചയിച്ചതിൽ നിന്ന് വിഭിന്നമായി കൂടുതൽ അവധി ദിനങ്ങൾ 2024-25 അക്കാദമിക് വർഷത്തിൽ ലഭിക്കുന്നു എന്ന വാർത്തയുമാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. വിശദമായ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഈ വീഡിയോ ആദ്യമൊന്ന് ലൈക്ക് ചെയ്ത് കാണാൻ ശ്രദ്ധിക്കുക. നാളെ വിദ്യാഭ്യാസ ബന്ദ് പ്രഖ്യാപിച്ച് KSU. Kozhikode ജില്ലയിലാണ് നാളെ KSU വിദ്യാഭ്യാസ ബന്ദ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. പ്ലസ് 1 സീറ്റ് വിഷയത്തിൽ KSU നടത്തിയ മാർച്ചിന് നേരെ ഉണ്ടായ പോലീസ് ലാത്തി ചാർജിൽ പ്രതിഷേധിച്ചാണ് നാളെ വിദ്യാഭ്യാസ ബന്ദ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. നാളെ അഥവാ ജൂൺ 21 വെള്ളിയാഴ്ചയാണ് വിദ്യാഭ്യാസ ബന്ദ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. മലബാറിലെ പ്ലസ് 1 സീറ്റ് പ്രതിസന്ധിയുമായി ബന്ധപ്പെട്ട് KSU ജില്ലാ കമ്മിറ്റിയാണ് കലക്ടറേറ്റിലേക്ക് മാർച്ച് നടത്തിയത്. മാർച്ചിന് നേരെയുണ്ടായ പോലീസ് അതിക്രമത്തിൽ പ്രതിഷേധിച്ച് നാളെ ജില്ലയിൽ ബന്ദ് പ്രഖ്യാപിക്കുന്നതായി KSU ജില്ലാ പ്രസിഡന്റ് VT Sooraj അറിയിച്ചു. നിലവിൽ മറ്റ് 13 ജില്ലകളെയും ഈ ബന്ദ് ബാധിക്കാൻ സാധ്യതയില്ല. 220 ദിവസത്തെ പഠനം. ഇന്ന് നടന്ന പ്രത്യേക QIP മീറ്റിംഗിലെ തീരുമാനങ്ങൾ ഇവയാണ്. 5 വരെയുള്ള ക്ലാസുകളെ ഒഴിവാക്കും. 6, 7, 8 ക്ലാസുകളിലെ അധിക ശനിയാഴ്ചകൾ പുനഃപരിശോധിക്കുന്നതിന് സെക്രട്ടറിയെ ചുമതലപ്പെടുത്തി. 9, 10 ക്ലാസുകൾ തീരുമാനിക്കാൻ കോടതിയെ സമീപിക്കും. Thanks for watching.